ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്നൊരു പ്രധാനപ്പെട്ട വാർത്തയായിട്ട് പറയാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് നിങ്ങളാരും അറിഞ്ഞു കാണുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഇത് ഒരു കൊല്ലത്തുള്ള ഒരു ബേഴ്സ് ബസാറിൽ അവിടെ സ്ത്രീകളുടെ ഗുണ്ടാവിളയാട്ടം. അവിടെ പുറത്തുനിന്നുള്ള സ്ത്രീകളല്ല, അവിടുത്തെ സ്റ്റാഫുകൾ തന്നെയാണ്. അതായത് അവിടെ പ്രൊമോട്ടറായിട്ട് ജിൻസി എന്ന് പറയുന്നൊരു പെൺകുട്ടി വന്നിരുന്നു. ജിൻസി മാത്രമല്ല, ഒരുപാട് പ്രൊമോട്ടർമാരുണ്ട്. പക്ഷേ ഈ ജിൻസിക്കാണ് ആക്രമണം നേരിട്ടത്. അതായത് അവിടെ വന്നിട്ട് ഒരു കാര്യമില്ലാതെ അവിടെ ഈ ഇവരെ എന്താണ് കാരണം, അവിടെ പ്രൊമോട്ടറായിട്ട് വന്ന പെൺകുട്ടിയെ പിന്നെ അവിടെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് വരിക. പ്രൊമോട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എല്ലാ ജില്ലകളിലും വന്നിട്ട് പിന്നെ ഇത് ഇങ്ങനെ നോക്കണം. അപ്പോൾ അതാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ പെൺകുട്ടി അവിടെ വന്ന്, ഈ പെൺകുട്ടി അന്ന് വന്ന മുതൽ അന്ന് തന്നെ എന്തൊക്കെ പ്രശ്നങ്ങളാണ്. അപ്പം ഇവർ സംഘം ചേർന്നിട്ട് മർദ്ദിക്കുകയാണ്. തക്കതായ കാരണമൊന്നുമില്ല. ഇവരെ അവിടെ വരുന്ന ഇവർക്ക് ഇഷ്ടമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചില അങ്ങനെയാണ് അവിടുത്തെ നിയമം, ഇത് ആ വ്യവസ്ഥ അങ്ങനെയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ പ്രൊമോട്ടർമാർക്കെല്ലാ ഈ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും പോയിട്ട് അവർക്കത് ഈ സാധനങ്ങളൊക്കെ സെയിൽ ചെയ്യണം, അവിടുത്തെ കണക്കും കാര്യങ്ങളൊക്കെ നോക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ നോക്കാൻ ചെന്ന ഒരു പെൺകുട്ടിയാണ് ഇവർ, ഈ ജിൻസി എന്ന് പറയുന്ന പെൺകുട്ടി. അപ്പോൾ ഇവർ അവിടുത്തെ ഗുണ്ടകളാണെന്നാണ് പറയുന്നത്. കാരണം വെറും അക്രമികളും ചെറ്റകളുമാണ് ഒക്കെയാണെന്ന് പറയുന്നത്. വെറും എന്താ പറയുക, അത്രയും ഫ്രോഡുകളാണ്. അപ്പോൾ അവിടുത്തെ ആണ് ഇവർ മൂന്ന് പെണ്ണുങ്ങളുണ്ട് ഈ ജിൻസിനെ ആക്രമിച്ചത്. അതായത് ഒരു ജോമോൾ, പിന്നെ ഒരു തസ്ലീമ, പിന്നെ ഒരു ജ്യോതിയോ, അങ്ങനെ എന്തൊരു പേരാണ്. പിന്നെ ആണുങ്ങൾ തന്നെ മൂന്നാലെണ്ണം ഉണ്ട്. അപ്പം ഈ ബിൻസിയുടെ അച്ഛൻ എന്ന് പറയുമ്പോൾ, അല്ല ഈ ജിൻസിയുടെ അച്ഛൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഈ കടലിലാണ് മത്സ്യം പിടിക്കുന്നത്, മീൻ പിടിക്കാൻ പോകുന്ന പണിയാണ്. അപ്പോൾ അങ്ങനെയാണ് പിന്നെ അപ്പോൾ ഈ അവിടെയുള്ള ഈ ജിൻസിയായിട്ട് എന്തോ ഒരു വാക്ക് പ്രശ്നം ഉണ്ടായി. അപ്പോൾ ജിൻസിനെ ഇവർ എന്നിട്ട് ജിൻസിയുടെ പേരിൽ ഇവർ സൈബർ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. ജിൻസി അങ്ങനെയാണ്, ജിൻസിയുടെ കയ്യിലെ കുഴപ്പമാണ്, ജിൻസിയാണ് ഈ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കുന്നതൊക്കെ പറഞ്ഞിട്ട്. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ആധിപത്യം വേണം. അപ്പോൾ പുറത്തുനിന്നുള്ള സ്റ്റാഫുകളെ അവിടെ ജോലി ചെയ്യാൻ സമ്മതിക്കത്തില്ല. കാരണം ഇവർ ഈ പ്രൊമോട്ടർമാരാകുമ്പോൾ ഇവർക്ക് എല്ലാ ജില്ലകളിൽ കൂടി പോയിട്ട് അവിടെ കണക്കും കാര്യങ്ങളൊക്കെ എടുക്കണം. അത് കേരളത്തിൽ നിന്നല്ല, ഈ സൂപ്പർ മാർക്കറ്റുകളൊക്കെ എവിടെ ഉണ്ടോ അവിടെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഒരു ജോലിയാണ്. അപ്പോൾ ഇവിടെ പോലീസ് സ്റ്റേഷനിൽ പിന്നെ എന്ന് വിളിക്കുന്നു പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ട് ഈ ഒരു റൂമുണ്ട് അവിടെ, ക്യാമറ CCTV camera ഒന്നുമില്ല. അവിടെ കൊണ്ടുപോയിട്ട് ഈ പെൺകുട്ടിയെ ക്രൂരമായിട്ട് മർദ്ദിക്കുകയാണ്. ചെവിക്കൊക്കെ അടിച്ച് പൊളിച്ച് ഇവിടെ നീരുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇവർ പറയുന്നത് ഇവരൊന്നും ചെയ്തിട്ടില്ല. അപ്പം അവിടുത്തെ ഒരു ASMO ആരോ ഒരു സ്റ്റാഫ് വന്നിട്ട് ഈ ബിൻസിനെ അടിക്കുമ്പോൾ ഈ ബിൻസി കാറുന്ന ഒരു ഇതുണ്ട്, രംഗമുണ്ട് അവിടെ. അപ്പോൾ അവിടെ ഈ നാട് അവിടുത്തെ ഈ കസ്റ്റമേഴ്സൊക്കെ വന്ന് നോക്കുമ്പം അത് ഈ കസ്റ്റമേഴ്സ് ഈ ബഹളം കേട്ടിട്ട് വന്ന് നോക്കുന്നതാണ്. അപ്പോൾ അവർ കാണാതിരിക്കാനായിട്ട് ഇവർ എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ആ ഡോറങ്ങോട്ട് ക്ലോസ് ചെയ്തു. അവിടെ കുറേ വെട്ട് ഈ കടലാസ് പെട്ടികളൊക്കെ അടുക്കി വെച്ചിരുന്നു, അതിങ്ങനെ അടുക്കി വെച്ചെന്നാണ് പറയുന്നത്. എന്നിട്ട് അവിടെ ഇട്ട് മർദ്ദിച്ചു. അപ്പോൾ അവിടുത്തെ ASM അവിടുത്തെ ഒരു മുതിർന്ന മാനേജർ വന്ന് നോക്കുമ്പോൾ ഇവരെല്ലാവരും കൂടെ ഈ അടി കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തിനാണ് ഈ പെൺകുട്ടീനെ ഇവിടെ കൊണ്ടുവന്നത് ചോദിക്കുമ്പോൾ അവർക്ക് ഉത്തരവൊന്നുമില്ല. അപ്പോൾ ശരിക്ക് ഈ ജിൻസിയുടെ അച്ഛൻ പറയുന്നത് ഈ ജിൻസിനെ കൊല്ലാനായിട്ട് കൊണ്ടുപോയതാണ്. അതാണ് മെയിനായിട്ട് പ്രശ്നം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്നുള്ള ഒരു ജോലിക്കാരെ അവിടെ വന്ന് ജോലി ചെയ്യുന്ന അവർക്ക് ഇഷ്ടമില്ല. അത് തന്നെയാണ് മെയിൻ പ്രശ്നം, വേറെ കാര്യമൊന്നുമില്ല. ഒന്ന് രണ്ട് ആണുങ്ങളും ഉണ്ടായിരുന്നു. എന്നിട്ട് ഈ പെണ്ണിനോട് പറഞ്ഞു, നിന്നെ ഞങ്ങൾ നഗ്നമായിട്ട് നടത്തിക്കും. ഈ പെൺകുട്ടിയുടെ അച്ഛനോടും പറഞ്ഞു. അദ്ദേഹം അവിടെ ഒന്ന് കരയുന്നു പറയുന്നതായിട്ട് ഒരുപാട് രംഗമുണ്ട്. അപ്പോൾ വേറെ ഒരാൾ അവിടെ ഇടപെടുന്നുണ്ട്. ഇതിനെതിരെ ശക്തമായിട്ടുള്ളൊരു നിയമം ഉണ്ടാക്കണം. കൊല്ലത്ത് ഇരവിപുരം പോലീസ് സ്റ്റേഷൻ്റെ മുന്നിലാണ് അയാൾ നിന്നത്. അപ്പോൾ ഇരവിപുരം സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തെന്നാണ് പറയുന്നത്. പിന്നെ പോലീസുകാർ എന്തായി എന്ത് പറഞ്ഞെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഇത് അധികം ആരും അറിയാൻ സാധ്യതയില്ല. കാരണം ഇത് ചങ്ങാതിക്കൂട്ടത്തിൽ നിന്ന് ഞാൻ ഈ വീഡിയോ കണ്ടത് യൂട്യൂബിൽ കണ്ടതാണ്. അപ്പം അധികം ചാനലുകാർ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ചാനലുകാരാണ് മറ്റുള്ള യൂട്യൂബേഴ്സാണെങ്കിലും അറിയാനായിട്ട് ഇത് ഞാനിപ്പോൾ ഷെയർ ചെയ്ത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണ്. കാരണം ഇങ്ങനെയുള്ള അക്രമങ്ങൾ നടക്കുന്നുണ്ടാവും. അവിടെ പെൺഗുണ്ടകളെന്നാണ് പറയുന്നു, ആണുങ്ങളും മർദ്ദിച്ചു എന്ന് പറയുന്നു. ഒന്ന് രണ്ട് ഒരു ആണ് ഇവളുടെ ഡ്രസ്സ് വലിച്ചു ഊരാൻ നോക്കി, ഈ പെണ്ണിനും കുട്ടിയുടെ ഡ്രസ്സ് വലിച്ചു ഊരാൻ നോക്കിയെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ള അതിക്രമങ്ങളാണ്. പിന്നെ ഒരുപാട് ASM അടക്കമുള്ള ഒരുപാട് സ്റ്റാഫുകൾ ആണുങ്ങൾ അവിടെ നോക്കി നിൽക്കുന്ന സമയത്താണ് ഇത് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇവർക്ക് വ്യക്തമായ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഇവർ മാത്രം അവിടെ ആധിപത്യം സ്ഥാപിക്കണം, അത് തന്നെ സംഭവം. അപ്പോൾ ഇത് പോലീസുകാർ പിന്നെ ഇടപെട്ടോ പോലീസ് വന്നതെന്നുള്ള അറിയത്തില്ല. അങ്ങനൊരു ഇതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അക്രമങ്ങളൊക്കെ കേരളത്തിൽ ഈ ഗുണ്ടാപ്പടിക്ക് നടക്കുന്ന സ്ത്രീകളായാലും പുരുഷന്മാരായാലും അവരുടെ പേരിൽ ശക്തമായിട്ടുള്ള ആ ആക്ഷൻ എടുക്കണം. അതല്ലാതെ നമ്മുടെ കാര്യം നടക്കില്ല. ഇവിടെ പാവപ്പെട്ട പെൺകുട്ടികൾക്ക് ജീവിക്കണ്ടേ?
എന്താണ് ഈ കേരളത്തിൻ്റെ അവസ്ഥയൊക്കെ എന്താണ് ഇങ്ങനെ? എന്നിട്ട് അവർ പറയുന്നത് അവരൊന്നും ചെയ്തിട്ടില്ല എന്ന്. വെറുതെ ചെയ്യാതൊന്നും ഒരു പെൺകുട്ടി കംപ്ലൈൻറ്റ് പറയും. എന്നിട്ട് ഈ പാവം ഈ ജിൻസിയുടെ പേരിലാണ് കൊണ്ടുപോയി സൈബർ സെല്ലിൽ കൊണ്ടുപോയി കംപ്ലൈൻറ്റ് കൊടുത്തത്. അവളാണ് ഇവിടെ ബഹളം ഉണ്ടാക്കിയതെന്ന് പറഞ്ഞു. ഇവർ ബഹളം ഉണ്ടാക്കിയതായിട്ടൊന്നുമില്ല. അതിന് സപ്പോർട്ട് ചെയ്യുന്ന ചില മാനേജേഴ്സും ഉണ്ട് അവിടെ, എല്ലാവരും ഒന്നുമില്ല, ചില സ്റ്റാഫുകളുണ്ട് അവിടെ. അപ്പോൾ അത് നിർത്തണം, അതൊന്നും നടക്കുന്ന കാര്യമില്ല. ഒരു പെൺകുട്ടിനെ കൊണ്ടിട്ട് ഇങ്ങനെ ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ. അതുപോലുള്ള വേറെ സ്റ്റാഫുകളുണ്ട്, അവർക്കെല്ലാം ഇത് തന്നെ അനുഭവം. നാളെ ഒരു പെൺകുട്ടിക്ക് ഇതേപോലുള്ള ഒരു അവസരം അനുഭവം ഉണ്ടാകരുത്. അപ്പോൾ അവർ തന്നെ ഈ ചങ്ങാതിക്കൂട്ടത്തിൽ വീഡിയോ എടുത്തിട്ട് വീഡിയോ പിടിച്ചിട്ട് ഇട്ടാണ്. അതാണ് നമുക്ക് ഇന്നലെ യൂട്യൂബിൽ കണ്ടത്. 24-ാം തീയതിയാണ് ഈ വീഡിയോ പുറത്ത് പബ്ലിഷ് ആയത്. പക്ഷേ അപ്പോൾ 23-ാം തീയതി സംഭവം നടന്നിട്ടുണ്ടാവും. അങ്ങനെയാണ് എനിക്ക് വരാൻ സാധ്യത. കാരണം ഇപ്പോഴേ ഇന്നലെയാണ് ഞാൻ ഈ ഇത് കണ്ടത്. അപ്പോൾ ഇന്ന് രാവിലെ ഇത് നോക്കുമ്പോൾ വ്യക്തമായിട്ടൊരു കാരണം പറയാം. കാരണം ഇത് തന്നെയാണ്. അപ്പം ഇതിന് ശക്തമായിട്ടുള്ള നടപടി പോലീസ് എടുക്കണം. അപ്പോൾ ഇവർക്ക് ഈ കൊല്ലത്ത് ഈ ബേഴ്സ് ബസാർ അതിൻ്റെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനാണ് ഈ ഇരവിപുരം പോലീസ് സ്റ്റേഷൻ കൊല്ലം. അപ്പോൾ അവിടുന്നാണ് ഈ വാർത്ത പറഞ്ഞത്. വാർത്ത ഈ മാർക്കറ്റിൽ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സൂപ്പർ മാർക്കറ്റിന് മുന്നിൽ കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പിന്നെ വാക്കേറ്റം ഉണ്ടാകുന്നൊരു സീൻ ഇതിൽ കാണിക്കുന്നുണ്ട്. കാരണം നമുക്ക് ആ സീൻ ഇവിടെ കാണിക്കാൻ പറ്റാത്തൊരവസ്ഥയില്ലാത്തതുകൊണ്ട് ഞാൻ കാണിക്കാത്തതാണ്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, ആക്ഷൻ എത്രയും വേഗം എടുക്കുക. കാരണം ഇതിങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവർ മാർക്കറ്റിൽ വരുന്ന കസ്റ്റമറോട് ഇതേ രീതിയിലാണല്ലോ ഇടപെടുന്നത്. ഞാൻ ആദ്യം ഈ വീഡിയോ കരുതി ഇനി ഏതെങ്കിലും അവിടെ സാധനം വാങ്ങുന്ന കസ്റ്റമറായിട്ടാണ് ബഹളം ഉണ്ടാക്കുന്നത് കരുതി. പക്ഷെ അതല്ല, ഈ പ്രൊമോട്ടേഴ്സായിട്ടാണ്. അപ്പോൾ ഇത് ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ശരിയാവില്ല. അതിന് തക്കതായ എന്തെങ്കിലും ഒരു നടപടി എടുത്തിട്ട് ഇവരെ ഉള്ളിലടയ്ക്കാനുള്ള പരിപാടി നോക്കുക. ഇവരെ അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യുക, അവിടെ നിന്ന് ഒഴിവാക്കുക, അവരാ അവിടെ ജോലി ചെയ്യരുത്. എന്തിനാണ് ഇങ്ങനെ? ഇത് ഈ കേരളത്തിൻ്റെ അവസ്ഥ ഇവിടെ നിന്നല്ല, എവിടെ അങ്ങനെ തന്നെയാണ് ഈ സൂപ്പർ മാർക്കറ്റിൽ. പക്ഷേ ഈ പ്രൊമോട്ടർമാരായിട്ട് ഇങ്ങനെ പ്രൊമോട്ടേഴ്സിനെ ആക്രമിച്ചതായിട്ടുള്ള കംപ്ലൈൻറ്റ് ഇതാദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഇതിന് മുന്നേ ഇങ്ങനെ കേട്ടിട്ടില്ല. അപ്പോൾ ഇത് എല്ലാ ചാനലുകളിലും ചിലപ്പോൾ എത്തിയിട്ടുണ്ടാവില്ല. 24-ലൊക്കെ വരേണ്ടതാണ്. അതേപോലെ തന്നെ മുഖ്യ മുഖ്യ ധാരാ മാധ്യമങ്ങളിലൊക്കെ വരേണ്ടതാണ്. പക്ഷേ ഇതാരും കണ്ടിട്ടില്ല ഇതുവരെ എന്ന് തോന്നുന്നു. ഇതുവരെ ഞാനൊരു യൂട്യൂബിൽ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ ഇത് ഈ ചങ്ങാതിക്കൂട്ടത്തിൽ നിന്ന് കണ്ടപ്പോൾ അത് പിടിച്ചതാണ്.
അപ്പോൾ ഇത് എല്ലാവരും ശ്രദ്ധിക്കുക. ഇവരുടെ പേരിൽ ശക്തമായിട്ടുള്ള ഒരു നടപടിയെടുത്ത് ഇവരെ അടക്കേണ്ടി തന്നെ വരും. അല്ലാതെ ഈ കാര്യങ്ങളൊന്നും മുന്നിലേക്ക് പോകുന്ന കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് ശക്തമായിട്ട് തീരുമാനം എടുത്തിട്ട് ഈ മൂന്ന് ആൾക്കാരെയും, ഈ ആക്രമിച്ച എത്ര ആൾക്കാരുണ്ട് അത്ര ആളുകളെ, ആ സ്റ്റാഫുകളെ അവിടെ നിന്ന് വിടുക. വേറെ സ്റ്റാഫുകൾ കിട്ടുകയും. ശരിയെന്ന് നിർത്തുവാണ്.